വിജയദശമി നാളിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി മാള ഹോളി ഗ്രേസ് അക്കാദമി. കേരളത്തിലെ സാമൂഹിക, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടന്നത്. റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് വിദ്യാരംഭ സന്ദേശം നൽകി.
ഞാനാണ് ആ നന്മ എന്നും എന്നിലൂടെയാണ് ഈ തിന്മകൾക്ക് ഒരു പരിഹാരം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നും ഞാൻ അതിനായി വിളിക്കപ്പെട്ടവനും അയക്കപ്പെട്ടവനും നിയോഗിക്കപ്പെട്ടവനാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. നമ്മളിപ്പോൾ ദീപം തെളിച്ചു. ദീപത്തിന്റെ ഉദ്ദേശം എന്താ? ദീപത്തിന്റെ ഉദ്ദേശം അന്ധകാരം നീക്കുക എന്നുള്ളതാണ്. വെളിച്ചത്തിന് മാത്രമേ അന്ധകാരത്തെ നീക്കാൻ കഴിയുള്ളൂ. ചൂടിന് കഴിയില്ല, കാറ്റിന് കഴിയില്ല, ശബ്ദത്തിന് കഴിയില്ല. അന്ധകാരം എന്നുള്ള തിന്മയാണെന്നുണ്ടെങ്കിൽ ആ തിന്മയാകുന്ന അന്ധകാരത്തെ നീക്കാൻ നന്മയാകുന്ന വെളിച്ചത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ദിവസത്തിന്റെ സന്ദേശത്തിന്റെ പൊരുൾ.
സ്ഥാപനത്തിന്റെ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എൽകെജി അഡ്മിഷൻ എടുക്കുന്നവർക്ക് 10,000 രൂപയുടെ പ്രത്യേക സ്കോളർഷിപ്പും നൽകി. Retired justice Kurian Joseph, cine artist Jayaraj Warrier, radio jockey RJ Lakshna, Maruthur Mana Satheesan Namboodiripad, doctor Saju Thuruthil, retired justice doctor V Vijayakumar, ഭാഷാ പരിശീലകൻ എം വി മഹിപാൽ, ഹയർ സെക്കൻഡറി അധ്യാപകൻ ബേബി ജോർജ് എലുവത്തിങ്കൽ, ഫാദർ റോബിൻ ചിറ്റുപറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ എഴുത്തിനിരുത്തിയത്.